Nams നിരവധി ആരാധകരുള്ള താരതമ്പതിമാരാണ് ജയറാമും പാർവതി ഒരുമിച്ച് സിനിമയിൽ നായിക നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത് വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമിനെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു പിന്നീട് രണ്ടു മക്കൾക്ക് കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബിനിയായി കഴിയുകയാണ് ഇപ്പോഴത്തെ ശ്രീചിത്ര തിരുനാൾ അവാർഡ് സ്വീകരിക്കാനായി എത്തിയപ്പോഴുള്ള സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ജയറാം നടൻ എത്തിയപ്പോൾ നടനൊപ്പം പാർവതിയും ഉണ്ടായിരുന്നു എന്റെ കരിയറിലെ സുപ്രധാന ഒരു നിമിഷമായിരുന്നു അത് അപനേതാവ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ ഭാര്യയുടെ കൂടെയായി ഇവിടേക്ക് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾ എന്നും ഓർത്തിരിക്കുന്ന നിമിഷമായിരുന്നു ഇത് പാർവതിയെയും മെൻഷൻ ചെയ്തായിരുന്നു ജയറാം സന്തോഷം പങ്കുവച്ചത് നിരവധി പേരാണ് ലൈക്കുമായി എത്തിയത് ക്ലീൻ ഷേവ് ലുക്കിലായിരുന്നു ജയറാം ഇത് എന്താണ് ഒരു ലുക്ക് പുതിയ സിനിമ ഏതാണ് തുടങ്ങി നിരവധി കമന്റുകളായിരുന്നു ചിത്രത്തിന് താഴെയുള്ളത് പ്രേംനേസർ കട്ട് പോലെ പോലെയുണ്ടെന്നായിരുന്നു ചിലർ പറഞ്ഞത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പാർവതിയുടെ പിറന്നാൾ ഈ വേളയിൽ കാളിദാസും മാളവികയും അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരുന്നു പാർവതി കുഞ്ഞായി കാളിദാസിനെയും എടുത്തു നിൽക്കുന്ന ഫോട്ടോയാണ് കാളിദാസ് പങ്കുവച്ചത് പെൺകുട്ടിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ കാളിദാസിനെ കാണുന്നത് വൈകാരികമായ വരികളോടെയാണ് മാളവിക അമ്മയ്ക്ക് പിറന്നാൾ ആശംസ അറിയിച്ചത് നീ വളർന്ന ശേഷം എന്നെ അത്രയധികം ആവശ്യമില്ലാത്തൊരു ദിവസം വരുമെന്ന് നിങ്ങളോട് എന്നോട് പറയുമായിരുന്നു ഞാൻ വളർന്നു എന്നത് സത്യമാണ് പക്ഷേ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കിപ്പോഴും നിങ്ങളെ വേണം മുമ്പത്തെ പോലെ തന്നെ നിങ്ങൾക്ക് ഉണക്കാൻ പറ്റാത്ത മുറിവില്ല നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റാത്ത മോശം ദിവസങ്ങളില്ല ഒരു വാക്ക് പോലും പറഞ്ഞില്ലെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ അറിയുന്നു നമ്മൾ രണ്ടു വീടുകളിലായിരിക്കും താമസിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളാണ് എപ്പോഴും എന്റെ വീട് ജീവിതത്തിൽ എന്തൊക്കെയുണ്ടായാലും അമ്മയെ ആവശ്യമില്ലാത്ത ഒരു ദിവസമില്ലെന്ന് പറഞ്ഞാണ് മാളവിക തന്റെ പിറന്നാൾ ആശംസാ കുറിപ്പ് അവസാനിപ്പിച്ചത് മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാധീനം പാർവതി തന്നെയായിരുന്നു മക്കൾക്കൊപ്പമാണ് താൻ വളർന്നതെന്നാണ് പാർവതി ഒരിക്കൽ പറഞ്ഞത് മക്കളോട് ഞാൻ ദേഷ്യപ്പെടാറില്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും അവർ രണ്ടുപേരും നല്ല കുട്ടികളാണ് അമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ അപ്പോൾ തന്നെ പറയുമായിരുന്നുവെന്നും പാർവതി മുമ്പ് പറഞ്ഞിരുന്നു കഴിഞ്ഞ വർഷമായിരുന്നു കാളിദാസ് കാളിദാസിന്റെയും മാളവികുടേയും വിവാഹം മെയ് മാസത്തിലായിരുന്നു മാളവിയുടെ വിവാഹമെങ്കിൽ ഡിസംബർ മാസത്തിലായിരുന്നു കാളിദാസിന്റെ വിവാഹം കാളിദാസിന്റെ സംഗീത ചടങ്ങിൽ നിന്നുള്ള വൈകാരിക ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു പാർവതി വേദിയിൽ അവതരിപ്പിച്ച നൃത്തം കണ്ട് കാളിദാസും ജയറാമും കണ്ണീരണിഞ്ഞതാണ് വീഡിയോയിൽ കാളിദാസിന് കരച്ചിൽക്കാൻ കഴിഞ്ഞില്ല നൃത്തത്തിന്റെ അവസാനം കാളിദാസ് പാർവതിയെ കെട്ടിപ്പിടിച്ചു നിറകണ്ണങ്ങളോടെ ജയറാമം ഇവർക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു വൈകാരികമായ ഈ നിമിഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു വീഡിയോ വൈറലായതോടെ കരയാൻ മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ചിലരുടെ ചോദ്യം പാർവതി ഡാൻസ് ചെയ്യുന്നു എന്നതിനപ്പുറം മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ എന്നാണ് ഇവർ ചോദിക്കുന്നത് ഏറെ കാലത്തിനു ശേഷമാണ് പാർവതി ഒരുപാട് പേർക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നത് വിവാഹ ശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തയാളാണ് പാർവതി അമ്മയുടെ ത്യാഗങ്ങൾ മത്സരോടെ കടന്നുപോയത് കൊണ്ടാണ് കാളിദാസ് കരഞ്ഞത് കരയാൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് നല്ല ഒരു അമ്മയായി ജീവിക്കുന്നു ഉരുക്കിക്കാച്ച പൊന്നുപോലെ പിന്നീട് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന കലാകാരി പുറത്തു വരുമ്പോൾ എല്ലാം ഉള്ളിലൊതുക്കി ജീവിതം മുഴുവൻ മക്കൾക്കായി നൽകിയ അമ്മയെ ഇങ്ങനെ വർഷങ്ങൾക്കു ശേഷം സ്റ്റേജിൽ കാണുമ്പോൾ ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ല എവിടെയും എത്താതെ പാതി വഴിയിൽ മക്കളെ പ്രതി ചിറകുകൾ ഒതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ കൂടെ ഒരു ഞൊടിയിൽ ആ മകനും ഭർത്താവും പോയി ഉണ്ടാവും വർഷങ്ങളോളം ജോലിക്ക് പോയി കുടുംബം നോക്കിയിട്ടും നിങ്ങൾ എന്ത് ചെയ്തു എന്ന് പഴി കേൾക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഒരായസ് മുഴുവൻ ആർക്കു വേണ്ടി ആണോ മാറ്റിവെച്ചത് അവരുടെ തന്നെ കണ്ണു നിറഞ്ഞു മനസ്സ് നിറഞ്ഞു നന്ദി പ്രകടനം അതാണ് ആ കണ്ണീർ അവര് മീഡിയ അറ്റൻഷനും ആവശ്യം അവർക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല അതുകൊണ്ട് തന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും ഹൃദയമുള്ളവർക്ക് മാത്രമാണ് ഹൃദയവികാരങ്ങളും വികാരങ്ങളും മനസ്സിലാവുള്ളൂ അല്ലാത്തവർ എല്ലാം വെറും നെഗറ്റീവുകളാണ് എന്നാണ് ഒരു ആരാധിക പങ്കുവച്ചിരിക്കുന്നത് വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ചെന്നൈയിൽ റിസപ്ഷൻ നടന്നിരുന്നു പ്രമുഖ താരങ്ങളിലെല്ലാം റിസപ്ഷൻ എത്തിയിരുന്നു റിസപ്ഷൻ ശേഷം താര കുടുംബം ഒരുമിച്ച് ഫിൻലാൻഡിലേക്ക് യാത്രയും പോയിരുന്നു കാളിദാസിനും തരണിക്കുമൊപ്പം ഹണിമോൺ യാത്രയിൽ കുടുംബം ഒന്നാകെ ഉണ്ടായിരുന്നു ചിത്രങ്ങളിൽ ജയറാം പാർവതി മാളവിക ഭർത്താവ് നവനീത് എന്നിവരും ഉണ്ടായിരുന്നു കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസും തരണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം ഓണക്കാലത്ത് കാളിദാസിനും ജയറാമിനും പാർവതിക്കും മാളവികയ്ക്കുമൊപ്പം തരുണിയും ഉള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു ഇതിന് പിന്നാലെ കാളിദാസും തരണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു വാലന്റൈൻസ് ഡേ ദിനത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത് ഭരണിയുടെ വീട്ടുകാർക്കും ബന്ധത്തില് എതിര്പ്പില്ലാതെ വന്നതോടെയാണ് താരകുടുംബം വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിക്കുന്നത് താനധികം സംസാരിക്കാത്ത ആളും തരണി നല്ലോണം സംസാരിക്കുന്ന ആളുമാണ് അപ്പോൾ അത് ബാലൻസ് ആയി പോകുമെന്നാണ് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ കാളിദാസ് വ്യക്തമാക്കിയത് കോയമ്പത്തൂർ ഊത്തുക്കുളിയിലെ വലിയ കുടുംബത്തിലാണ് തരണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അത് മാത്രമല്ല ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ ഭാവി വധം അതുകൊണ്ട് തന്നെ കാളിദാസ് കണ്ടുപിടിച്ചയാൾ ചിലർക്കാരിയല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം ഇരുപത്തിരണ്ടുകാരിയായി തരണി ചെന്നൈ സ്വദേശിനിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു തരണിയുമായി കാളിദാസ് പ്രണയത്തിലായത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് തരണി അതേസമയം നിരവധി ആരാധകരുള്ള താരതപതിമാരാണ് ജയം ജയറാം പാർവതി ഒരുമിച്ച് സിനിമയിൽ നായക നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത് വീട്ടുകാരെ അറിയിക്കാതെ സിനിമ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെ കുറിച്ച് താരങ്ങൾ മുൻപും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അഭരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമിനെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു പിന്നീട് രണ്ടു മക്കൾക്ക് കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബിനിയായി കഴിയുകയായിരുന്നു പാർവതി ജയറാം പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട് സിദ്ദിഖ് സംവിധായകൻ കമൽ മണിയൻപിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ് പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു ജയറാമുള്ള സെറ്റുകളിലേക്ക് പാർവതിയെ അയക്കാതിരിക്കുന്ന കാലമുണ്ടായിരുന്നു അന്ന് ജയറാം തുടക്കക്കാരനാണ് പാർവതിയാണെങ്കിൽ മിന്നു നിൽക്കുന്ന നായികയും പക്ഷേ പ്രണയത്തിന് ആ അന്തരമൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ് കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എന്റെ ഒപ്പം തമാശ പറയുമ്പോഴൊക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിൽ ആനയ്ക്കും പൂരത്തിനുമൊപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപത്തിനാലും പതിനെട്ടിലും എത്തും അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം ജയറാം എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ് ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ആഘോഷിച്ചത് അത് തേക്കടിയിൽ വെച്ചാണെന്നാണ് പാർവതിയും അടുത്തിടെ പറഞ്ഞിരുന്നത് അടുത്തിടെ ജയറാമിന്റെ അറുപതാം പിറന്നാളിൽ നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ് എഴുപതിലും കെട്ടണമെന്ന് ഞങ്ങൾ താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു എന്റെ പെങ്ങളാണ് അത് തരേണ്ടത് വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അറുപതായിരുന്നു അറിയില്ലയെന്ന് ഓർത്തുകൊണ്ടാകും ജയറാം സമ്മതിച്ചില്ലെന്നായിരുന്നു പാർവതി തമാശ രൂപേണ പറഞ്ഞത് മക്കളും ഭാര്യയും എല്ലാം തനിക്ക് ഒരുപാട് സർപ്രൈസുകൾ തരുന്നവരാണെന്നും പക്ഷേ തനിക്ക് അതിലൊന്നും സാധിക്കാറില്ലെന്നും ജയറാം പറയുന്നു എനിക്ക് എല്ലാ പിറന്നാളിലും സർപ്രൈസുകളുടെ ബഹളമാണ് അശ്വതിയും കുട്ടികളും എനിക്കിത് തരും പക്ഷെ ഞാൻ ഇവരുടെ പിറന്നാളും മറ്റും മറന്നു പോകും ഞാൻ സർപ്രൈസ് ഒന്നും കൊടുക്കാറില്ല എനിക്ക് ഡയറിയോ മാനേജറോ ഇല്ല അതുകൊണ്ട് തന്നെ ഞാൻ മറന്നു പോകും എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് ഇരുന്നു പോകും എന്റെ നിന്നും പറ്റിയ തെറ്റുകൾക്ക് ശരിക്കും ഞാൻ ഇവരോട് മാപ്പ് പറയുന്നുവെന്ന് നടൻ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ താനില്ലെങ്കിൽ ജയറാം മുഴുവൻ ഹാൻഡിക്യാപ്റ്റഡ് ആണെന്ന് പാർവതിയും കൂട്ടിച്ചേർത്തു ജയറാം ഒരു ഷോപ്പിൽ പോലും ഞാനില്ലാതെ പോകില്ല ഞാനില്ലെങ്കിൽ മുഴുവൻ ഹാൻഡിക്യാപ്റ്റഡാണ് ജയറാം എല്ലാത്തിനുമൊപ്പം തന്നെ വേണമെന്നും പാർവതി കൂട്ടിച്ചേർക്കുന്നുണ്ട്